നമസ്കാരം, ഞാൻ Adv. A.D. Benny. ഗസലിനെ അതിൻ്റെ കാവ്യാംശം നഷ്ടപ്പെടാതെ മലയാളീകരിച്ചു എന്നതാണ് ഉമ്പായിയുടെ സവിശേഷത. അത് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭാവന തന്നെയാണ്. മലയാള ഗസൽ ഗായകരിൽ പ്രധാനിയായ ഉമ്പായി ഗസലിനെ മലയാളത്തിലേക്ക് പരിചയപ്പെടുത്തുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുകയുണ്ടായത്. PM Ibrahim എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. നിരവധി ചലച്ചിത്രഗാനങ്ങൾ ഉമ്പായി തൻ്റെ തനതായ ഗസൽ ആലാപന ശൈലി കൊണ്ട് പുനരാവിഷ്കരിക്കുകയുണ്ടായിട്ടുണ്ട്. അത് നമ്മെ അമ്പരപ്പിക്കുന്ന രീതിയിൽ യേശുദാസ് പാടിയ ഗാനങ്ങളൊക്കെ തന്നെ അതിൻ്റെ ചേതോഹാരിത മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഗസൽ മധുരിമയിൽ അവതരിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു ഉമ്പായി പുലർത്തുകയുണ്ടായത്. ജോൺ എബ്രഹാമിൻ്റെ അമ്മ അറിയാൻ സിനിമയിൽ അദ്ദേഹം ഗസൽ ആലപിച്ചിരുന്നു. തൻ്റെ ശബ്ദം ആദ്യമായി റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചത് ജോൺ ആയിരുന്നു എന്നാണ് അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ കുറിക്കുന്നത്. ഉമ്പായി സച്ചിദാനന്ദനുമായി ചേർന്ന് ഒരുക്കിയ ഗസൽ ഗാന ആൽബം അകലെ മൗനം പോൽ എന്ന് പറയുന്ന ആ ഗസൽ ആൽബം വളരെയേറെ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. അതിനുശേഷം ONV കുറുപ്പുമായി ചേർന്നുകൊണ്ട് ആ ഗാനങ്ങൾ, ആ ആൽബം പാടുക സൈകൾ പാടുക എന്നതും വളരെ ശ്രദ്ധയോടുകൂടി ജനങ്ങൾ ഏറ്റെടുത്ത ഒന്നാണ്. അത്ഭുതപ്പെടുന്ന പ്രതിഭയായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉമ്പായി എം ജയചന്ദ്രനുമായി ചേർന്ന് നോവൽ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് സംഗീത സംവിധാനവും നിർവഹിക്കുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ രാഗം ഭൈരവി. ഇത്രയ്ക്ക് ആമുഖമായി പറഞ്ഞുകൊണ്ട് വേണം അദ്ദേഹത്തെക്കുറിച്ച് തുടങ്ങുവാൻ എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിത ബാല്യം എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു സംഗതിയായിരുന്നു. ഗാനം നിഷേധിക്കപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. പിതാവ് EMS Abu. EMSനോടുള്ള അദ്ദേഹത്തിൻ്റെ വീരാരാധന കൊണ്ടായിരിക്കാം കമ്മ്യൂണിസ്റ്റുകാരനായി അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നത്. അദ്ദേഹം പാട്ടിൻ്റെ കാര്യത്തിൽ അദ്ദേഹം കർക്കശക്കാരനായിരുന്നു.
പാട്ടുപാടി അത് ഉപജീവനത്തിനുതകില്ല എന്ന കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ പാട്ടിന് വീട്ടിൽ വലിയ വിലക്കുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ ഉമ്പായിയെ സംബന്ധിച്ചിടത്തോളം പാട്ടായിരുന്നു ജീവിതം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു റേഡിയോ പോലും ലഭിക്കാത്തൊരു ബാല്യത്തിലൂടെയാണ് കടന്നു പോവുകയുണ്ടായത്. സ്കൂൾ വിട്ടാൽ പാട്ടിനോട് താല്പര്യം കാരണം കൊണ്ട് പാട്ട് കേൾക്കുവാൻ വേണ്ടി മട്ടാഞ്ചേരിയിലെ സ്റ്റാർ തിയേറ്ററിന് മുന്നിലേക്ക് ഓടിയെത്തും. അതുപോലെ തന്നെ സിബാക്ക, സിലോൺ റേഡിയോയിലുള്ള സിബാക്ക ബിനാക്ക ഗിദ്മാര, അത് കേൾക്കുവാനായി അദ്ദേഹം കടത്തിണകളിൽ ചെന്നിരിക്കും. എങ്ങനെയെങ്കിലും പാട്ട് കേൾക്കണം, ആ പാട്ട് ആസ്വദിക്കണം എന്ന ഒരാഗ്രഹം, അതോടൊപ്പം തന്നെ പാട്ടുകാരനാകണം എന്ന മറ്റൊരാഗ്രഹവും അദ്ദേഹത്തിന് വലിയ രീതിയിലുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും വീട്ടിലെ അവസരം പറയുകയുണ്ടായി, പിതാവ് പാട്ടിനോട് താല്പര്യം കാട്ടിയിരുന്നില്ലെങ്കിലും മാതാവിനെ സംബന്ധിച്ച് പറയുക, അമ്മയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാട്ടിനോട് താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിതാവിൻ്റെ ആ താല്പര്യക്കുറവിനെ മറികടക്കാൻ കഴിയുകയുണ്ടായില്ല. 1967 കാലഘട്ടത്തിൽ പണ്ഡിറ്റ് രവിശങ്കറും അല്ലാ രാഖയും മട്ടാഞ്ചേരിയിൽ സംഗീത വിരുന്ന് എത്തുകയുണ്ടായി. ഭാഗ്യവശാൽ അദ്ദേഹത്തിനൊരു ടിക്കറ്റ് ലഭിക്കുകയുണ്ടായി. അല്ലാ രാഖയും ഈ ഇവർ പങ്കെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനൊരു ടിക്കറ്റ് ലഭിക്കുകയുണ്ടായി. അല്ലാ രാഖയുടെ തബല വായന കേൾക്കണം എന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം തബലവാദകനാണ്, ഹാർമോണിയം കൈകാര്യം ചെയ്യും. അതുകൊണ്ട് തന്നെ തബല വായന കേൾക്കുക, അല്ലാരക്കയുടെ തബല വായന കേൾക്കുക എന്ന ഒരു ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് നടപ്പിലാവുകയാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, പിന്നീട് തബല താൻ പഠിച്ചേ വായിച്ചിട്ടുള്ളൂ എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. അതുവരെ താനാണ് ആ തബലയിലെ മാന്ത്രികനെന്ന് സ്വയം വിശ്വസിച്ചിരുന്ന അദ്ദേഹത്തിന് അല്ലാരക്കയുടെ തബല വായന കണ്ടപ്പോൾ തൻ്റെ വായനയിലെ അപാകതകൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. താൻ തബല വായനക്കാരനെ അല്ല എന്നൊരു വസ്തുതയാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കിയുണ്ടായത്. അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ തുറന്നു പറയുന്ന ചില കാര്യങ്ങളാണ്. എന്തൊക്കെയാണെങ്കിലും അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പിതാവ് കസേരയിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. 18-ാം വയസ്സിൽ ബാപ്പയോട് പിണങ്ങി ഈ സംഭവത്തിന് ശേഷം ബോംബെയിലേക്ക് കള്ളവണ്ടി കയറിയ ഇബ്രാഹിം മട്ടാഞ്ചേരിയിൽ നിന്ന് മുംബൈയിലേക്ക് പറിച്ചു നടപ്പെടുകയായിരുന്നു.
പിന്നീട് അവിടെയായി അദ്ദേഹത്തിൻ്റെ ഒരു കേളി രംഗം എന്ന് പറയാൻ, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ജീവിതത്തിൽ അദ്ദേഹം കടന്നുപോയ വഴികൾ എന്ന് പറയുമ്പോൾ അത്രയേറെയാണ്. ഒരുപക്ഷെ ഒരു മലയാളി ഗായകനും ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് മുന്നോട്ട് പ്രവേശിക്കേണ്ടി വന്നിട്ടില്ല. ചുമടെടുക്കേണ്ട സാഹചര്യം അദ്ദേഹത്തിന് വന്നു ചേരുകയുണ്ടായി. കള്ളക്കടത്തിലേർപ്പെടേണ്ട സാഹചര്യം വരികയുണ്ടായി. ആ സംഗതികളൊക്കെ തന്നെ ജീവിതത്തിൻ്റെ അതൊക്കെ മറക്കുവാൻ അദ്ദേഹം തയ്യാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച കൈപ്പേറിയ അനുഭവങ്ങൾ മറന്നുകൊണ്ടുള്ള ജീവിതം തനിക്കില്ല എന്ന് പറയുമ്പോൾ ആ നൈർമല്യമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് കാണുകയുണ്ടായത്. അങ്ങനെ ബോംബെയിലെ ജീവിതം എന്ന് പറയുന്നത്, ബോംബെയിലെ ഗലികളിലെ ജീവിതം അദ്ദേഹം വളരെയേറെ വിഷമം പിടിച്ച ഒന്നായിരുന്നു. പക്ഷേ അവിടെ അദ്ദേഹത്തിന് ഗുരുവിനെ ലഭിച്ചു, മുജാവർ അലി ഖാൻ. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പഠനമായിരുന്നു പിന്നീട് അദ്ദേഹത്തെ ഒരു ഗായകൻ, ഗസൽ ഗായകൻ എന്ന രീതിയിലുള്ള ഒരു തലത്തിലേക്ക് കൂടുതൽ ഉയർത്തിയത് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പലപ്പോഴും അദ്ദേഹത്തെ മലയാളികൾ ആ കാലഘട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അതിനൊരു രസകരമായ സംഭവം, 1985 ഹോളിഡേ ഹോട്ടലിലെ, ഡൽഹിയിലെ ഹോളിഡേ ഹോട്ടലിലെ സദസ്സിൽ വെച്ച് ഒരു പരിപാടി നടക്കുകയാണ്. അവിടെ ഉമ്പായി പാടുകയാണ്, തകർത്ത് പാടുകയാണ്. പക്ഷെ മലയാളികൾക്കറിയില്ല അദ്ദേഹമാണെന്ന്. മലയാളികൾ സദസ്സിലുണ്ട്. ആ സമയത്ത് KV Thomas പറഞ്ഞു, ഇതൊരു മലയാളിയാണ് ഈ പാടുന്നതെന്ന് പറയുകയുണ്ടായി. അവിടെയുള്ളവർക്ക് ആർക്കും അത് വിശ്വസിക്കാൻ കഴിയുകയുണ്ടായില്ല. അങ്ങനെ KV Thomas ചെന്ന് ഉമ്പായിയോട് പറഞ്ഞു, താമസം എന്തേ വരുവാൻ എന്ന് പറയുന്ന ഗാനം ആലപിക്കുവാനായിട്ട്. അത് ഗസൽ രീതിയിൽ ആലപിക്കണം. വശ്യമായ രീതിയിൽ അദ്ദേഹം ആ ഗാനം ആലപിച്ചപ്പോൾ ആ സദസ്സ്, അപ്പോഴാണ് അദ്ദേഹം ഒരു മലയാളിയാണ് എന്ന കാര്യം അവിടെയുള്ള മലയാളികൾക്ക് മനസ്സിലാക്കുവാനായത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ സമയത്തൊന്നും ഈ ഒരു ഉമ്പായിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മലയാളി മുഖം ഇവിടെ അനാവരണം ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. പിന്നീട് അദ്ദേഹം കേരളത്തിൽ തിരിച്ചു വരികയുണ്ടായി. അതിനുശേഷം കേരളത്തിൽ അദ്ദേഹം ഗസലിലൂടെ അരങ്ങ് തകർക്കുകയായിരുന്നു എന്നത് നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഗുരുവായി, വഴികാട്ടിയായി അദ്ദേഹം 3 പേരുകളാണ് പറയാറുള്ളത്. ഒന്ന് EMS ആണ്. EMSനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കല സമൂഹത്തിന് വേണ്ടിയാണ് എന്ന നിലപാടിൽ ഉറച്ച EMSൻ്റെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിൽ ആകർഷണനായിട്ടാണ് അദ്ദേഹം EMSനെ ആരാധിക്കുകയുണ്ടായത്. മറ്റൊരാൾ ഗസൽ ചക്രവർത്തി മെഹ്ദി ഹസൻ, മറ്റൊരാൾ പണ്ഡിറ്റ് ജസ്രാജ്. ഇവരാണ് തൻ്റെ വഴികാട്ടികൾ എന്ന് പറയുവാനായിട്ട് അദ്ദേഹം യാതൊരു രീതിയിലും മടിയും കാട്ടിയിരുന്നില്ല. ഏത് സംവാദങ്ങളിലും അദ്ദേഹം ഇപ്രകാരം പറയാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒരു ഈ ഗസൽ എന്ന് പറയുമ്പോൾ ആ ഗസലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വിഷയമുണ്ടായിരുന്നു. മലയാളത്തിൽ ഗസൽ വിജയിക്കുമോ, മലയാളത്തിൽ ഗസൽ ഓ എന്ന് ചോദിച്ച് പരിഹസിക്കുന്ന ഒരു വലിയ ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഗസൽ ഇവിടെ പ്രചരിപ്പിക്കുക തന്നെ ചെയ്തു. ഗസൽ എന്ന് പറയുന്ന സംഗീതത്തെ സാധാരണക്കാരനും ധനവാനും ഒരുപോലെ ആസ്വദിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം അദ്ദേഹം നേടി എന്നാണ് യാഥാർത്ഥ്യം. സാധാരണക്കാരുടെ ഇടയിലെ ഈ ഗസലിനെ ഒരു അവർക്കും അത് ഉൾക്കൊള്ളുവാനും ഗസൽ സന്ധ്യകളെ ആകർഷകമാക്കുവാനുമൊക്കെയുള്ള ഇത് ആസ്വദിക്കാനൊരു തലവും കൂടി വേണം. ആ ഒരു ആസ്വാദന തലത്തിൽ മലയാളികൾ എത്തിക്കുവാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വലിയ ശ്രദ്ധേയമായൊരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഗസലിനെ ജനകീയമാക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ചത് അദ്ദേഹമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് പാവപ്പെട്ടവർക്കും പണക്കാർക്കും ഒരുപോലെ സംഗീതം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം, വിദ്യാലയം. അതിൻ്റെ കാഴ്ചപ്പാട് നമ്മൾ എത്ര മഹത്തരമാണെന്ന് കാണാം. താൻ ഇല്ലായ്മയിൽ നിന്ന് വന്ന ഈ വേദികൾ പിടിച്ചെടുക്കുമ്പോഴും സാധാരണക്കാരുടെ അടിസ്ഥാന വർഗത്തോടുള്ള കാഴ്ചപ്പാട് അതേപടി നിലനിർത്തുകയും അവരുടെ ഉന്നമനത്തിനും അവർക്ക് കല ആസ്വാദന തലത്തിലെത്തിക്കുന്നതിനുമുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാട് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കല സമൂഹത്തിന് വേണ്ടിയായിരിക്കണം എന്ന കാഴ്ചപ്പാടിൽ നിന്ന് കടന്നു വരുന്നതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഗസലിൻ്റെ ഒരു പ്രത്യേക ലോകം തന്നെ അദ്ദേഹം സൃഷ്ടിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പലപ്പോഴും ഈ ഗസലിനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഭാരതീയ സംഗീതത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ലോകത്തിലെ ഏറ്റവും മനോഹരമായ സംഗീതം ഭാരതീയ സംഗീതമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഭാരതീയ സംഗീതത്തിൻ്റെ തെക്കനേഷ്യൻ സംഗീതത്തിൻ്റെ ഒരു ഉപാസകനായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച സംഗീതം ഭാരതത്തിൽ നിന്നാണ് ഉണ്ടായതെന്ന് അദ്ദേഹം അടിയുറച്ച് വിശ്വസിച്ചു. തന്നെയുമല്ല, ആ തൻ്റെ വിശ്വാസം മാത്രമല്ല, അത് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അത് കൃത്യമായി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചാരവേലയും അദ്ദേഹം ഏർപ്പെട്ടു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. പുതുതലമുറ ഭാരതീയ സംഗീതത്തിൻ്റെ മഹത്വം തിരിച്ചറിയാനാകാതെ പോകുന്നതിൽ നിരാശ അദ്ദേഹം പലപ്പോഴും പ്രകടിപ്പിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മുടെ സംഗീതം ജീവിതവും പ്രാർത്ഥനയുമാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊരു മലയാളികാരൻ, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയുകയായിരുന്നു, മറ്റൊരു മലയാളി കലാകാരനും അനുഭവിക്കേണ്ടി വരാത്ത രീതിയിലുള്ളൊരു യാതനയാണ് അദ്ദേഹം അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മണ്ണിൻ്റെ അംശം സംവിധാനങ്ങളിലുണ്ടായിരുന്നു, ആ ഗസൽ സംഗീതത്തിലുണ്ടായിരുന്നു. സാധാരണക്കാരൻ്റെ വിയർപ്പും അതോടൊപ്പം തന്നെ അവൻ്റെ വിഷമതകളും അവൻ്റെ ദുഃഖവും ദാരിദ്ര്യവും ഒക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗസൽ രീതികൾ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. സംഭവബഹുലമായ ജീവിതത്തിലൂടെ അദ്ദേഹം കടന്നുപോയെന്ന് പറയുകയുണ്ടായി. ആ രീതിയിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെതായി വരികയുണ്ടായി. സോ അദ്ദേഹത്തിന് ഉമ്പായിയുടെ ഗസലുകളൊന്ന് പരിശോധിക്കുന്നതായിരിക്കും. അകലെ മൗനം പോൽ എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. പിന്നെ ഗസൽമാല, ഹൃദയരാഗം, ഇതുവരെ സഖി നിന്നെ കാത്തിരുന്നു, മധുരമീ ഗാനം, മെഹബൂബ്, നന്ദി പ്രിയ സഖി നന്ദി, ഒരിക്കൽ നീ പറഞ്ഞു, ഒരു മുഖം മാത്രം, പാടുക സൈകൾ പാടുക, ഭീം രഹി ശ്യാം, പ്രണാമം മെഹബൂബ് ഒരോർമ്മ. ഇതിലും അധികം അദ്ദേഹത്തിൻ്റെതായ ഗസൽ ആൽബങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. ഈ ഗസൽ ആൽബങ്ങളെല്ലാം അദ്ദേഹം സൃഷ്ടിക്കുകയും അതിലെ ഗാനങ്ങളൊക്കെ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറുകയും ചെയ്യുമ്പോൾ അത് മലയാളികളുടെ മനസ്സിലേക്ക് ഉയർത്തിയ ഒരു ഗസൽ ശൈലി നമ്മൾ എത്രയാണെന്ന് ഊഹിച്ചു പോകേണ്ട ഒരു സംഗതി തന്നെയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് മെഹബൂബിൻ്റെ സംഗീതപാതയിലാണ് അദ്ദേഹത്തെ താൻ അനുഗമിക്കുകയാണ് ചെയ്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ സംഗീത ജീവിതത്തിലെ നേട്ടം മുഴുവൻ മെഹബൂബുമൊത്തുള്ളതായിരുന്നു എന്ന് തുറന്നു പറയുവാനായിട്ട് അദ്ദേഹം യാതൊരു മടിയും കാട്ടുകയുണ്ടായില്ല. അതിൽ വളരെയേറെ വാസ്തവമുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ പലപ്പോഴും നമുക്കറിയാം, ഇന്നത്തെ സംഗീത സംവിധാന രീതികൾ പലപ്പോഴും സംഗീതം ചിട്ടപ്പെടുത്തിയതിന് ശേഷമാണ് വരികൾ എഴുതുക. പക്ഷെ ഒരിക്കലും അത്തരം ഒരു സംഗതികൾക്ക് അദ്ദേഹം കൂട്ടുനിൽക്കുകയുണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, വരികൾ എഴുതട്ടെ, വരികൾ എഴുതിയതിന് ശേഷം മാത്രമേ സംഗീതം ചെയ്യൂ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ നിലപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആദ്യം വരി, പിന്നെ സംഗീതം എന്ന കൃത്യമായ നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുക, പലപ്പോഴും അദ്ദേഹം ഈ എഴുതി കൊടുക്കുന്ന സമയത്ത് പറയുക, ഈ വരികളെല്ലാം കവിത പോലെ പൂർണ്ണമായി എഴുതി തരുവാനാണ് അദ്ദേഹം ആവശ്യപ്പെടുക. ഒരു കവിതാ രൂപത്തിൽ ആ വരികൾ മനസ്സിലാക്കും വരെ അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നിട്ടാണ് അതിൽ സംഗീതം ചെയ്യുകയുള്ളൂ. അപ്പോൾ വരികൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ വരികളുടെ സാരാംശം നഷ്ടപ്പെടാതെ ഒരു കവിതയെ എങ്ങനെ മനോഹരമാക്കാം എന്ന രീതിയിലേക്കാണ് അദ്ദേഹം ഗസൽ ഈ പറയുന്ന ഈ രീതിയിലുള്ള സംഗീതം നിർവഹിക്കാറുള്ളത്. അല്ലാതെ കേവലം വരികൾ ഇല്ലാതെ തന്നെ സംഗീതം ചെയ്യുകയും വരികൾ ചേർത്ത് എഴുതിക്കോളൂ എന്ന് പറയുന്ന രീതി അദ്ദേഹത്തിന് അവലംബിക്കാൻ യാതൊരു രീതിയിൽ താല്പര്യമുണ്ടായിരുന്നില്ല എന്നത് കൂടി കണക്കാക്കേണ്ട സംഗതി. കവിക്ക് അതിൻ്റേതായ പ്രാധാന്യം അനിവാര്യമാണെന്ന്, തൻ്റെ സംഗീതത്തിനനുസരിച്ചല്ല കവി എഴുതേണ്ടതെന്നും മറിച്ച് കവിയുടെ വരികൾക്കനുസരിച്ചാണ് താൻ സംഗീതം ചെയ്യേണ്ടതെന്നുള്ള ഒരു സാമാന്യ ബോധം അതിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ആ രീതിയിലേക്കുള്ള ഒരു കൃത്യമായ നിലപാട് അദ്ദേഹം ഉയർത്തി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം പറയുന്നത് ആദ്യം അത് കവിതയായി ഇരിക്കുന്നു, പിന്നെ ഗസലായി മാറുന്നു എന്നാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായത്. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ ചില കൃത്യമായ നിലപാട് ഉയർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം, യാതൊരു സംശയമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശൈലിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആലാപന ശൈലിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അന്യൂനവും അസാധാരണവുമായ രീതിയിലുള്ളൊരു ആലാപന ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അംശങ്ങൾ അതിൽ ചേർത്ത് പാടുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് ആലപിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അതിന് അപ്രകാരം കഴിഞ്ഞിരുന്ന് അതിന് കൃത്യമായ ചൂടും ചൂരും ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പച്ചയായ മനസ്സിന് മാത്രമേ, പച്ചയായ മനുഷ്യന് മാത്രമേ നല്ല ഗാനങ്ങൾ ആലപിക്കാൻ കഴിയൂ, തീവ്രമായ ഗാനങ്ങൾ ആലപിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവും ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടായിരിക്കണം. ഒരുപക്ഷെ സമൂഹം അത് ഇദ്ദേഹത്തിലൂടെ തന്നെയാണ് അത് ഉൾക്കൊണ്ടത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ചില ഗാനങ്ങളൊക്കെ അദ്ദേഹത്തിന് പ്രത്യേകം ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങളുണ്ട്. പാടുക സൈകൾ പാടൂ, നിൻ രാജകുമാരിയെ പാടിപ്പാടി ഉറക്കൂ എന്ന് മലയാളത്തിൻ്റെ പ്രിയകവി ONVയുടെ തൂലികയിൽ പിറന്ന ആ ഗാനം അത് ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ട് മിയാ ഗിമൽഹാർ രാഗത്തിൽ ഉമ്പായി പാടുമ്പോൾ അത് സൃഷ്ടിക്കുന്ന അനുരണനം അതിഭീകരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അത്രയേറെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് അത് തുളച്ചു കയറുന്ന ഗസൽ ആസ്വദിക്കുവാനുള്ളൊരു മാനസിക തലം, പ്രത്യേകിച്ചും അത് ആ ഒരു ആസ്വാദന തലത്തിൻ്റെ ഒരു രീതിയുണ്ട്. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ടുവരുവാനും അത് ഉറുദു ആവിഷ്കരിക്കപ്പെടുന്ന അതിൻ്റെ രീതി അതിനെ മലയാളീകരിക്കുക എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ടുവന്നുകൊണ്ട് അർത്ഥം യാതൊരു രീതിയിലും നഷ്ടപ്പെടാതെ ആ തലത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു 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 മലയാളിക്ക് കാഴ്ചവെക്കുകയുണ്ടായത്. പ്രണയവും വിരഹവും വേദനയും ജീവിത ദുഃഖങ്ങളും ഒക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സൃഷ്ടികളായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഗാനങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ യേശുദാസ് പാടിയ ഗാനങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ അദ്ദേഹം പാടുമ്പോൾ അത് കൂടുതൽ ആസ്വാദികരമല്ലേ എന്ന് പോലും തോന്നുന്ന ഒരു രീതി പലപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നേരത്തെ സൂചിപ്പിച്ച താമസമെന്തേ വരുവാൻ എന്ന് പറയുന്ന ഗാനം, ഇന്ദ്രവല്ലരി പൂ ചൂടി വരുമെന്ന് പറയുന്ന ഗാനം, വാഗപ്പൂമരം, സുമംഗലി നീ ഓർമ്മിക്കുമോ, സുറുമ എഴുതിയ ശ്യാമസുന്ദര പുഷ്പമേ തുടങ്ങിയ ഗാനങ്ങളൊക്കെ തന്നെ അതിനെ പരിവർത്തനം ചെയ്തുകൊണ്ട് ഗസൽ ആലാപന ശൈലിയിലേക്ക് അത് മാറുമ്പോൾ അത് ആസ്വാദ്യകരമായൊരു തലത്തിലായിരുന്നു അത് നിലകൊള്ളുകയുണ്ടായിരുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വരികയും ആ പ്രതിസന്ധികൾ അതിജീവിക്കുകയും ആ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി തൻ്റെ ജീവിത രീതി മെച്ചപ്പെട്ടപ്പോഴൊക്കെ തന്നെ തൻ്റെ പഴയ ജീവിതം മറക്കാതെ തൻ്റെ കല സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നുള്ള കൃത്യമായ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നൈർമല്യം എന്ന് പറയേണ്ടതുണ്ട്. ആ നൈർമല്യം അത് ജനങ്ങൾക്ക് അർഹതപ്പെട്ട ഒന്നായിരുന്നു എന്നത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഗസൽ എന്ന് പറയുന്ന സംഗീത കലയെ, ആ രീതിയെ മലയാളികൾ ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നതിലും ഗംഭീരമാക്കിക്കൊണ്ട് അദ്ദേഹം അത് നമ്മളുടെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കാനായി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം സൃഷ്ടിച്ച ഒരു സംഗീത രീതികൾ, ഗസൽ രീതികളൊക്കെ തന്നെ സാധാരണക്കാരായ മലയാളികൾ ഇന്നും ആസ്വദിക്കുന്നു എന്നത് ശ്രദ്ധേയമായൊരു സംഗതിയാണ്. കരളിൻ്റെ അസുഖം മൂലം അദ്ദേഹം 2018 ഓഗസ്റ്റ് 1 ആലുവയിലെ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഹോമിൽ വെച്ചാണ് മരണപ്പെടുകയുണ്ടായത്. ഭാര്യയും 3 മക്കളുമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വിയോഗം മലയാളിയെ ഞെട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. 68 വയസ്സ് പ്രായത്തിലാണ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. ഒരുപക്ഷെ അതൊരു പ്രത്യേകിച്ചും ഗസൽ ലോകത്തെ ഈ അത്ഭുത പ്രതിഭാസത്തെ സംബന്ധിച്ച് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ അതൊരു അകാല മരണമായിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കാലം ഘട്ടം നീളുകയാണെങ്കിൽ നമുക്ക് വളരെയേറെ മനോഹരമായിട്ടുള്ള ഗസലുകൾ നമുക്ക് കൂടുതൽ ലഭ്യമായേനെ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ തൻ്റെ ജീവിതയാനം കൃത്യമായ അടയാളപ്പെടുത്തലിലൂടെ പൂർത്തിയാക്കിയ അദ്ദേഹത്തിൻ്റെ മികവ്, ഗാനരംഗത്തെ മികവ്, ഒരു സംഗീത സംവിധായകൻ എന്ന രീതിയിലുള്ള മികവ്, ഒരു ഗായകൻ എന്ന രീതിയിലുള്ള മികവൊക്കെ തന്നെ കാലഘട്ടം അംഗീകരിച്ചു. ഇപ്പോഴും അതിന് ആസ്വാദകരായി ഒട്ടേറെ പേരുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിനെ പോലുള്ള പ്രതിഭകൾ വല്ലപ്പോഴുമേ സംഭവിക്കുകയുള്ളൂ. പ്രതിഭകളുണ്ടാകാം, പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കടന്നു വരുന്ന പ്രതിഭകൾ വല്ലപ്പോഴുമേ ഉണ്ടാകുകയുള്ളൂ. ഇത് നമുക്ക് ഉത്തേജനം പകരേണ്ട ഒന്നായിരിക്കണം. സംഗീതപ്രേമികളെ സംബന്ധിച്ച് അത് ദുഃഖിപ്പിക്കുന്നതാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രതിഭകളിൽ നിന്ന് മറ്റ് പ്രതിഭകൾ വളർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ്.